ഇത് Mass Motors ഇതാണ് Honda Activa വണ്ടി. നമ്മൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് എടുത്തു വന്നതാണ്. കൂട്ടത്തിൽ കൂടെ നമുക്ക് ജനറൽ ആയിട്ടുള്ള സർവീസും കൂടി നമ്മൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കയറ്റിയതാണ്. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിച്ചതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഈ പ്ലഗിലേക്ക് വരുന്ന ഈ അഡാപ്റ്ററിൻ്റെ, അതായത് HT coil എന്ന് പറയും, ആ കോയിൽ അസംബ്ലിയുടെ കംപ്ലൈൻ്റ് ആയിരുന്നു. സ്റ്റാർട്ടായി കിട്ടാൻ വണ്ടിക്ക് ബുദ്ധിമുട്ട് കാണിച്ചേട്ടോ. അപ്പോൾ നമ്മളത് മാറ്റി പുതിയത് സെറ്റ് ചെയ്ത് ഓക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അത് ഈ എയർ ഫിൽറ്ററും പ്ലഗും കൂടി നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റേണ്ടതായിട്ട് വരുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ ഇരുന്ന് ഉപയോഗിക്കുക വലിയ പഴക്കമുണ്ടായിട്ട് വന്നതാണല്ല, പക്ഷെ മൊത്തം പൂപ്പൽ പിടിച്ചിട്ട് ബ്ലോക്ക് ആയേക്കാണ്. അപ്പോൾ നമ്മളിനി ഇതന്നെ ഇട്ട് വിടുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ പെട്ടെന്ന് ഷോർട്ടിങ് വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ചുമ്മാ ക്ലീൻ ചെയ്ത് ഇട്ട് നോക്കേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നീട് അഴിച്ച് നമുക്ക് മാറ്റേണ്ടതായിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ ഞാൻ തൽക്കാലം എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയേക്കാം, വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അതേപോലെ നമ്മൾ എഞ്ചിൻ ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റുന്നുണ്ട്. പിന്നെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അഴിച്ചാൽ ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ പുതിയ ലൈനറാണ്. അപ്പോൾ ബ്രേക്ക് ക്യാമ്പൊക്കെ ചെറിയ ടൈറ്റ് കാണിച്ചു തുടങ്ങിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ബാക്ക് ടയറായാലും പുതിയ ടയർ കിടക്കണേ, ഹബിനെ വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ കേസ് പറഞ്ഞല്ലോ, എയർ ഫിൽറ്റർ നമുക്ക് എന്തെങ്കിലും മാറ്റുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റാണ് ഞാൻ അതിനകത്ത് ഇടണേ, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ അതേപോലെ ക്ലച്ച്, CVT ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചിട്ട് ഗ്രീസിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ബെൽറ്റൊക്കെ പുതിയ ബെൽറ്റായിരുന്നു, പക്ഷേ വണ്ടി ഓടിയിട്ടില്ല, വണ്ടി ഉപയോഗിക്കാണ്ടിരുന്നിട്ട് വന്ന പ്രോബ്ലംസാണ് അതൊക്കെ കേട്ടോ. ബെൽറ്റിന് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗത്ത് വേറെ പറയത്തക്ക ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ സർവീസിനകത്ത് ക്ലച്ച് ഗ്രീസിങ് ഇൻസ്പെക്ഷൻ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. അപ്പോൾ അത് നമുക്ക് ആ കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്ത് തരാം. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ചോക്കിൻ്റെ കേബിൾ വർക്കിംഗ് കറക്റ്റ് അല്ല, ഫുൾ ടൈറ്റായി പോയേക്കാം. അപ്പോൾ അത് മാത്രം നമുക്കൊന്ന് മാറ്റിയിടേണ്ടതായിട്ട് വരും. പിന്നെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ, അതായത് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കംപ്ലൈൻറ്റ് ഇല്ല. കാരണം ഞാൻ എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പെട്രോൾ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക വണ്ടിയുടെയും കാർബറേറ്റർ കംപ്ലൈൻറ്റാണ്. അപ്പോൾ അത് ഒന്നോ ഓവർഫ്ലോ ആയിട്ട് കാണിക്കും, അതല്ലെങ്കിൽ മിസ്സിങ്, സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ്, അങ്ങനെ പല പ്രശ്നങ്ങളായിട്ട് വരാം. അപ്പം നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ പ്രോബ്ലം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കാർബറേറ്റർ അഴിക്കുന്നില്ല. ഇതെന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മൾ അഴിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ചില വണ്ടിക്ക് തന്നെയല്ലേ, ഇപ്പോൾ നമുക്ക് ഒരു 10 വണ്ടി വരാണെങ്കിൽ അതിനകത്ത് ഒരു 8 വണ്ടിക്കും എന്തെങ്കിലും ഒരു ലക്ഷണങ്ങൾ പ്രത്യേകിച്ച് പിന്നീടൊരു കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ അഴിച്ച് ക്ലീൻ ചെയ്തൊക്കെ റീസെറ്റ് ചെയ്യുമ്പോൾ പെട്രോൾ ഓവർഫ്ലോ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം എത്തനോൾ കിടന്നിട്ട് അത് ശരിക്കും അതിൻ്റെ ഉള്ളിൽ മെൽറ്റായി ഒരു അവസ്ഥയിലേക്കാണ്. പക്ഷേ നമുക്കിപ്പോൾ അത് ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് മിസ്സിങ്ങോ കാര്യങ്ങളോ പ്രോബ്ലംസോ ഒന്നുമില്ല. ഞാൻ ടെസ്റ്റ് ഡ്രൈവ് നടത്തിയതിന് ശേഷമാണ് ഇപ്പോൾ സർവീസിന് കയറ്റിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ തൽക്കാലം അഴിക്കാത്ത, നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് വീണ്ടും ടെസ്റ്റ് ഡ്രൈവ് നടത്തും. പിന്നീട് എന്തെങ്കിലും പ്രോബ്ലമായിട്ട് എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ നമുക്ക് അഴിച്ച് ചെയ്യാൻ എന്തെങ്കിലും കേട്ടോ. അതുവരെ ഇങ്ങനെ പോട്ടെ. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ കൂട്ടത്തിൽ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ കൂടെ ഈ സർവീസ് ഇടാം, നമുക്ക് കുഴപ്പമില്ല. കമ്പനി ലൈനർ അല്ല ഇത് കിടക്കുന്നത്, പക്ഷേ എന്നാൽ പോലും വലിയ പഴക്കമായിട്ടില്ല. അതേപോലെ ബ്രേക്ക് കേബിളൊക്കെ പുതിയ ബ്രേക്ക് കേബിളാണ്. അതേപോലെ ബാറ്ററി 2023 ബാറ്ററിയാണ്, ഫുൾ ഡിസ്ചാർജാണ്, ഒട്ടും ചാർജ് ഉണ്ടായില്ല. അപ്പോൾ ഞാൻ കാരണം ഞാൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് ചാർജ് ഇല്ലാത്തൊരു സിറ്റുവേഷനാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കണ്ടീഷൻ നമ്മളത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ പറയാം കേട്ടോ. ബാറ്ററിയുടെ കേസ് തൽക്കാലം എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല, തൽക്കാലം പെൻഡിങ്ങിൽ നിർത്താണ്. അത് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറയാം. പിന്നെ ഈ പറഞ്ഞ പോലെ എഞ്ചിൻ ഓയിൽ, ബാക്കിയത്തെ coil assembly, plug, air filter ഇതൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഡീറ്റെയിൽസ് വീഡിയോ സഹിതം വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അതിനകത്ത് ബാറ്ററിയുടെ കേസ് നമ്മൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. കാരണം അത് ചാർജ് കയറുന്നുണ്ട്, എത്രത്തോളം അത് കിട്ടും എന്നുള്ള ദിവസം അത് കംപ്ലീറ്റ് ആയതിന് ശേഷം ചാർജ് ഫുൾ ചാർജ് ആയിട്ട് ടെസ്റ്റ് അടിക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ.